ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. എല്ലാവിധ ജോബ് അപ്ഡേറ്റുകൾക്കും ഇപ്പോൾ തന്നെ മറക്കണ്ട, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഏറ്റവും പുതിയ ഒരു വളരെ വലിയൊരു ബിഗ് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ നോക്കാം. പലരും ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കുകയാണ്, കമന്റ് ചെയ്യുകയാണ്, പരീക്ഷയും ഇന്റർവ്യൂവും ഒന്നും ഇല്ലാതെ എങ്ങനെ ഗവൺമെന്റ് ജോബ് കിട്ടും? അതെ, നിങ്ങൾ കാത്തിരുന്ന ഒരു അവസരം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2026-ലെ ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അത് GDSന്റെതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് GDS recruitment 2026 നടക്കുകയാണ്. അപ്പോൾ ചെറിയ ചില ക്രൈറ്റീരിയകൾ മാത്രം വെച്ചുകൊണ്ട് വളരെ സുതാര്യമായിട്ട് അതും 28,746-ലധികം ഒഴിവുകളിലേക്ക് നമ്മുടെ കേരളത്തിലടക്കം നിരവധി ഒഴിവുകൾ. അതിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. വളരെ വിശദാംശമായിട്ട് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇതിന്റെ ആപ്ലിക്കേഷൻ ലിങ്ക് ഉൾപ്പെടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. നമ്മുടെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇത് പ്രധാനമായിട്ടും നിങ്ങളുടെ വയസ്സ് 18 മുതൽ 40 വയസ്സ് വരെയാണ് നിങ്ങളുടെ പ്രായപരിധിയെങ്കിൽ നിങ്ങൾക്കും അപേക്ഷിക്കാം. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം SSLC ആണ്. SSLC passed ആണ് നിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ. സോ നിങ്ങളുടെ ആ ഒരു ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ കേരള റീജിയനിലുള്ള ഒഴിവുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതും കൃത്യമായിട്ട് അതിനനുസരിച്ച് ഫെബ്രുവരി 14-നകത്ത് ഈ ക്രൈറ്റീരിയകളോട് കൂടി നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം എന്നാണ്. മെറിറ്റ് ബേസിലാണ് ഇതിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത്. സോ പ്രധാനപ്പെട്ട ഒരു വലിയ കടമ്പകളോ ഇല്ലാതെ നിങ്ങൾക്ക് ഈ 28,000-ലധികം വരുന്ന വേക്കൻസികളിലേക്ക് കയറുവാനുള്ള വലിയ ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. നമുക്കറിയാം, കേരള ഗവൺമെന്റിനും അതിനും മുന്നിലാണ് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ഇത്തരം ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത്. സോ ഇതിന്റെ ബാക്കി എല്ലാ ക്രൈറ്റീരിയകളും അറിയാൻ ഇപ്പോൾ തന്നെ നമ്മുടെ വാട്സാപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള യൂസ്ഫുൾ 2026-ൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന അപ്ഡേറ്റ്സ് അറിയാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. ബൈ.